അമ്മച്ചിയുടെ അടുക്കള ഫാമിലിയിലെ ഏറ്റവും ചെറിയ പാചകറാണി Neha Saju നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കുക്കറി ഷോ. നേഹയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കോഫിയാണ്. അതിന് വേണ്ടിയത് പാല്, പഞ്ചസാര, കോഫി പൗഡർ, വെള്ളം, പിന്നെ സോസ് പാൻ. ഇനി നമ്മൾ ആദ്യമായിട്ട്
ഒരു കപ്പ് എടുക്കുക.
ഒരു കപ്പ് എടുക്കാം, ഒരു ഗ്ലാസ് പാൽ, ഒരു ഗ്ലാസ് മൊത്തം എടുക്കണം. പിന്നെ പാനിലേക്ക് ഒഴിക്കുക. പിന്നെ വേണ്ടിയത് വെള്ളം. ആ പാലൊഴിച്ച കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. പിന്നെ അത് സോസിലേക്ക് ഒഴിക്കുക. നെക്സ്റ്റ് തീ കത്തിക്കേണ്ടതാണ്. നമുക്ക് സോസ് പാൻ എടുത്ത് അടുപ്പേ വെക്കണം. മുതിർന്നവരെ കൊണ്ടേ തീ കത്തിക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് സമയം കഴിയുന്നു നമുക്ക് പാല് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. തിളയ്ക്കാൻ നേരത്ത് പാല് സോറി ഗ്യാസ് നമുക്കൊന്ന് ഇച്ചിരി കുറയ്ക്കാം. എന്നിട്ട് പഞ്ചസാര ഇടാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഇടണം. ജസ്റ്റ് ഒന്ന് അര മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് മിക്സ് ചെയ്യും. പഞ്ചസാര കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ഇടാം. കലങ്ങാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മതി. തിളച്ച് വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, ഓഫ് ചെയ്യാം ഓഫ് ചെയ്യാം. നെക്സ്റ്റ് കാപ്പിപ്പൊടി ഇടാൻ പോവാണ്. നെക്സ്റ്റ് കാപ്പിപ്പൊടി ഇടാം.
ഒരു ടീസ്പൂൺ മതി. ഇനി അടയ്ക്കാം. ഒന്ന് നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. അനിയത്തിക്ക് കൊടുക്കാൻ പോവാണ്. ഇവിടെ പിടിക്കുന്നു.